ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ഒരു കുഞ്ഞു ലഞ്ചിൻ്റെ റെസിപ്പികളായിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അരി കഴുകി അടുപ്പത്തിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അരി ഒരു പത്ത് മിനിറ്റ് നേരം ഒന്ന് തിളപ്പിച്ചെടുത്തിട്ട് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കലാണ് കേട്ടോ. ഇനിയിപ്പോൾ ഒരു ചെറിയൊരു കഷ്ണം മത്തൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊന്ന് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടാത്ത ഭാഗങ്ങളൊക്കെ കളഞ്ഞിട്ട് തോലൊക്കെ കളഞ്ഞ ശേഷം ഇതുപോലെ നമുക്ക് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ അതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ഒരു രണ്ട് മൂന്ന് ചെറിയ ഉള്ളി ഇതുപോലെ ഒന്ന് അരിഞ്ഞിട്ടിട്ട് കൊടുക്കാം. അതുപോലെ പച്ചമുളക് ഇട്ടോ. ഞാനിപ്പോൾ ഒരു പച്ചമുളകേ എടുത്തിട്ടുള്ളൂ. നമ്മുടെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണ്ടേ. ഇനിയിപ്പോൾ നമുക്കൊരു ചട്ടി അടുപ്പിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓയിലൊക്കെ ഒന്ന് ചൂടായി വരുന്ന ടൈമിൽ നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുകൊക്കെ ഒന്ന് പൊട്ടി വന്ന ടൈമിൽ നമുക്കിതിലേക്ക് ആ മത്തൻ്റെ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്കൊരു കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ചൂട് നന്നായിട്ട് കുറച്ച് വെച്ചതിന് ശേഷം വേണം ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാൻ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളിയും അതുപോലെ ഒരു നുള്ള് ചെറിയ ജീരകം കൂടി ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വേണം കേട്ടോ അരച്ചെടുക്കാൻ.
അപ്പോൾ ഇതാ തേങ്ങ അതുപോലെ ഒന്ന് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് മത്തനൊക്കെ ഒന്ന് വെന്തോന്ന് നോക്കാം കേട്ടോ. അപ്പം മത്തനൊക്കെ ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഈ മത്തൻ കഷ്ണങ്ങളൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കണം. അപ്പോൾ അതാ മത്തൻ്റെ കഷ്ണങ്ങളൊക്കെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ച തേങ്ങയുടെ മിക്സ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി നമുക്ക് അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഒന്ന് നല്ലപോലെ തിളച്ച് വന്നതിന് ശേഷം നമുക്ക് അതിൻ്റെ മേലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് അടുപ്പ് ഓഫാക്കി കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതാ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി മത്തൻ കറിയാണ് കേട്ടോ. അപ്പം ഇനി അടുത്തതായിട്ട് ഉണ്ടാക്കാൻ പോണത് ഒരു മീൻ കറിയാണ്. അപ്പം അതിനാദ്യം കുറച്ച് പുളിയെടുത്ത് കുറച്ച് ചൂടുള്ള വെള്ളത്തിലിട്ടിട്ടൊന്ന് കുതിരാൻ വേണ്ടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് ചെറിയുള്ളിയും കൂടി തോല് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് നമുക്കൊരു കല്ലിലിട്ടിട്ടൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ അതുപോലെ എല്ലാം ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിന് ശേഷം നമുക്ക് ഒരു ചട്ടി എടുത്ത് അടുപ്പിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ എണ്ണയൊക്കെ ഒന്ന് ചൂടായി വരുന്ന ടൈമിൽ നമുക്ക് അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. അതുപോലെ കുറച്ച് വലിയ ജീരകം കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമുക്ക് നേരത്തെ ചതച്ച് വെച്ച ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോകുന്നവരൊന്ന് വാട്ടിയെടുക്കാം.
ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ചെറിയ കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വാടി വന്ന ടൈമിൽ നമുക്കൊരു തക്കാളി ഇതുപോലെ ചെറുതായി അരിഞ്ഞിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ തക്കാളി നന്നായിട്ടൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിത് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഒരു അഞ്ച് മിനിറ്റ് നേരമൊക്കെ കഴിയുമ്പോഴത്തേനും തക്കാളി ഒന്ന് ഏകദേശമൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ടാവും. നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ തക്കാളി. അപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് ഉടച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ നമ്മുടെ എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് പോകുന്നവരെ വീണ്ടും ഒന്നും കൂടി വാട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വാടി വന്ന ടൈമിൽ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച പുളി പിഴിഞ്ഞത് അതിലേക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ചും കൂടി വെള്ളം കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കാം. അപ്പം അതിന് ശേഷം നമുക്കിതിനെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഇനി കുറച്ച് നേരം അടച്ച് വെച്ചിട്ടും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ എല്ലാം ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് മീനിട്ട് കൊടുക്കാം കേട്ടോ. മീൻ നന്നാക്കി വെച്ചത് എടുത്ത് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി കേട്ടോ. രണ്ട് മൂന്ന് തിളക്കാകുമ്പോൾ തന്നെ മീൻ വെന്ത് കിട്ടും. അപ്പോൾ മീനൊക്കെ ഒന്ന് വെന്തു എന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, മീൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.